ശിവനെ നീലകണ്ഠൻ എന്ന് വിളിക്കുന്നതും വിഷ്ണു തന്റെ രണ്ടാമത്തെ അവതാരമെടുത്തതും ഒരേ സംഭവം കൊണ്ടെന്നറിയാമോ? ഒരിക്കൽ ദുർവാസ മഹർഷി ഇന്ദ്രന് ഒരു ദിവ്യമാല സമ്മാനിച്ചു. എന്നാൽ ഇന്ദ്രൻ അത് ഉചിതമായ ബഹുമാനത്തോടെ കൈകാര്യം ചെയ്തില്ല. ദുർവാസ മഹർഷിയുടെ ശാപത്തെ തുടർന്ന് ദേവന്മാർ ബലഹീനരായി. തങ്ങളുടെ ശക്തി വീണ്ടെടുക്കാൻ ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണു സമുദ്രത്തിൽ നിന്ന് അമൃതം പുറത്തെടുക്കാൻ ദേവന്മാരും അസുരന്മാരും ഒരുമിച്ച് ശ്രമിക്കണമെന്ന് നിർദ്ദേശിച്ചു. പാലാഴി കടയുന്നതിനായി കടകോലായി മന്ദരപർവ്വതത്തെയും കയറായി വാസുകി സർപ്പത്തെയും ഉപയോഗിച്ചു. എന്നാൽ മന്ദരപർവ്വതം വളരെ ഭാരമേറിയതിനാൽ അത് സമുദ്രത്തിൽ മുങ്ങി. ഇത് ഉയർത്തുവാനായി ഭഗവാൻ വിഷ്ണു തന്റെ രണ്ടാമത്തെ അവതാരമായ കൂർമ്മമായി അവതരിച്ച് മന്ദരപർവ്വതത്തെ മുതുകിൽ താങ്ങി നിർത്തി. എന്നാൽ വീണ്ടും പാലാഴി കടയുന്നതിനിടെ വാസുകി സർപ്പത്തിന് താങ്ങാൻ കഴിയാതെ കാളകൂട വിഷം പുറത്തുവന്നു. പ്രപഞ്ചത്തിലുടനീളം അതിന്റെ പുക വ്യാപിക്കാൻ തുടങ്ങി. പ്രതിസന്ധി ഘട്ടത്തിൽ ദേവന്മാരും അസുരന്മാരും സഹായത്തിനായി ശിവനെ സമീപിച്ചു. സൃഷ്ടിയോടുള്ള അനന്തമായ സ്നേഹം നിമിത്തം ഭഗവാൻ ശിവൻ ആ വിഷം പാനം ചെയ്യാൻ സന്നദ്ധനായി. വിഷം ശരീരത്തിലേക്ക് വ്യാപിക്കാതിരിക്കാൻ പാർവതി ദേവി ശിവന്റെ കഴുത്ത് ചുറ്റിപ്പിടിച്ച് വിഷം ഉള്ളിൽ പടരുന്നത് തടഞ്ഞു. അതിനാൽ വിഷം ശിവന്റെ കണ്ഠത്തിൽ നീലനിറത്തിലായി തടഞ്ഞു നിന്നു. ഇതിനാൽ ശിവൻ നീലകണ്ഠൻ എന്നറിയപ്പെട്ടു.